നമസ്കാരം. നമ്മൾ Tablighi Jamaat എന്ന് പറയുന്ന മുസ്ലിം ഗ്രൂപ്പിനെ കുറിച്ച് കേട്ടിട്ടുണ്ടല്ലോ. ഈ ഗ്രൂപ്പിനെ കുറിച്ച് വാർത്തയാകുന്നത് കോവിഡ് കാലത്താണ്. നമുക്കറിയാം, 2020 ഈ Tablighi Jamaat എന്ന മുസ്ലിം കൂട്ടായ്മ വാർത്തകളിൽ നിറയുന്നത്. ഭാരതം മുഴുവൻ ലോക്ക്ഡൗൺ പ്രഖ്യാപിക്കുകയും ഈ കൊറോണ മഹാമാരി എന്ന ഈ വലിയ വിപത്ത് അത് പടർന്നു പന്തലിക്കാതിരിക്കാൻ എല്ലാ വിധത്തിലുള്ള പരിപാടികളും പൊതുപരിപാടികളും റദ്ദാക്കുന്നു. ഈ ആൾക്കൂട്ടം ഉണ്ടാകുന്ന ഒരു പരിപാടിയും നടത്താൻ പാടില്ല എന്ന നിയമം വരുന്നു. മാത്രമല്ല, ആളുകൾ തമ്മിൽ അകലം പാലിക്കുക, പരമാവധി വീടുകളിൽ അടച്ചിരിക്കുക എന്നിങ്ങനെയൊക്കെയുള്ള ഒരു നിയമം അത് പ്രാബല്യത്തിൽ നിൽക്കുമ്പോഴാണ് തബ്ലീഗി ജമാഅത്തിന്റെ ഒരു പരിപാടി ദില്ലിയിൽ നടക്കുന്നത്. ഇന്ത്യയിൽ നിന്നും വിദേശ രാജ്യങ്ങളിൽ നിന്നുമുള്ള ആയിരക്കണക്കിന് പ്രതിനിധികളാണ് ഈ പരിപാടിയിൽ, തബ്ലീഗി ജമാഅത്തിന്റെ പരിപാടിയിൽ പങ്കെടുത്തത്. ഇന്ത്യയിൽ കോവിഡ് വ്യാപിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണോ Tablighi Jamaat പ്രവർത്തിച്ചത് എന്നൊരു ആരോപണം അന്ന് ഉയർന്നിരുന്നു. അതിൻ്റെ പേരിൽ ധാരാളം നടപടികൾ നേരിട്ട ഒരു സംഘടന കൂടിയായിരുന്നു Tablighi Jamaat. ഈ തബ്ലീഗി ജമാഅത്തിൽ പങ്കെടുത്ത ഈ വിദേശ പ്രതിനിധികളുടെ എതിരെ ഇന്ത്യ കേസെടുക്കുകയും അവരുടെ വിസ റദ്ദാക്കുകയും ഒക്കെ ചെയ്തിരുന്നു. മാത്രമല്ല, ഇവർക്ക് ഇവിടെ ആതിഥ്യമരുളിയ, അവർക്ക് താമസ സൗകര്യമൊരുക്കിയ ഈ ഇന്ത്യയിലെ Tablighi Jamaat പ്രവർത്തകർക്കൊക്കെ എതിരെ അന്ന് കേസെടുക്കുകയും FIR register ചെയ്യുന്നു. ദുരന്ത നിവാരണ വകുപ്പ് പ്രകാരവും പകർച്ചവ്യാധി നിയമപ്രകാരമൊക്കെയാണ് അന്ന് ഇവർക്കെതിരെ കേസെടുത്തത്. ഈ Tablighi Jamaat തീവ്ര നിലപാടുകളുള്ള, മത നിലപാടുകളുള്ള ഒരു സംഘടനയാണ്. അതുകൊണ്ട് തന്നെ അന്ന് ഒരു സംശയത്തിൻ്റെ നിഴലിലായിരുന്നു സംഘടന. എന്തിനാണ് വിദേശ പ്രതിനിധികളെ ഉൾപ്പെടെ വിളിച്ചു വരുത്തി കോവിഡ് കാലത്ത് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചത് എന്ന ചോദ്യത്തിന് ഇവരുടെ കയ്യിൽ ഉത്തരമില്ലായിരുന്നു. എന്തായാലും കുറേ നാളുകളത്തെ ചർച്ചയ്ക്ക് ശേഷം Tablighi Jamaat വാർത്തകളിൽ നിന്ന് തന്നെ അപ്രത്യക്ഷമായി പോയി. പല വിദേശ രാജ്യങ്ങളിലും ഇത്തരത്തിലുള്ള വിവാദങ്ങൾ ഈ സംഘടന ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് മാത്രമല്ല, പല രാജ്യങ്ങളും തബ്ലീഗി ജമാഅത്തിനെ നിരോധിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ത്യയിൽ അവർ ഇപ്പോഴും പ്രവർത്തിച്ചു വരികയാണ്. ഇപ്പോൾ തബ്ലീഗി ജമാഅത്തിന്റെ പേര് വീണ്ടും വാർത്തകളിൽ നിറയുന്നത് ദില്ലി സ്ഫോടനവുമായി ബന്ധപ്പെട്ടാണ്. ദില്ലിയിൽ നടന്ന ഈ സ്ഫോടനം നമുക്ക് ഓർമ്മയുണ്ട്. കാർ ബോംബ് സ്ഫോടനമാണ് നടന്നത്. ആ കാർ ബോംബ് സ്ഫോടനം നടത്തിയ വ്യക്തി ഡോക്ടർ ഉമർ മുഹമ്മദ് നബി എന്ന് പറയുന്ന ജെയ്ഷെ മുഹമ്മദ് ഭീകരൻ. ഈ ജെയ്ഷെ മുഹമ്മദ് ഭീകരൻ താമസിച്ചിരുന്നത്, സ്ഫോടനത്തിന് മുമ്പ് താമസിച്ചിരുന്നത് ദില്ലിയിലെ ഫൈസ് ഇലാഹി മോസ്കിലാണ്. ഈ Faiz Ilahi Mosque തബ്ലീഗി ജമാഅത്തിന്റെ കീഴിലുള്ള ഒരു പള്ളിയാണ്. ഈ പള്ളിയിലാണ് ഇദ്ദേഹം താമസിച്ചിരുന്നത്. ഒരു ഭീകരവാദി ദിവസങ്ങളോളം താമസിച്ച് അയാൾ ഈ രാജ്യത്ത് ഒരു ബോംബ് സ്ഫോടനം നടത്തി എന്നുള്ളത് കൊണ്ട് തന്നെ Faiz Ilahi Mosque അന്വേഷണ ഏജൻസികളുടെ റഡാറിൽ വരുന്നു. അന്വേഷണ ഏജൻസികളിൽ ഈ മോസ്കിൽ നിന്നും നിരവധി ആളുകളെ, മോസ്ക് കമ്മിറ്റിയുടെ അംഗങ്ങൾ ഉൾപ്പെടെ നിരവധി ആളുകളെ കസ്റ്റഡിയിലെടുക്കുന്നു. അവരെ ചോദ്യം ചെയ്ത് വിട്ടയച്ചിട്ടുണ്ട് എങ്കിലും ഏതു സമയത്തും ഹാജരാകണം എന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മാത്രമല്ല, ഈ പള്ളി സന്ദർശിച്ചിട്ടുള്ള സന്ദർശകരുടെ വിവരങ്ങളടങ്ങിയ രേഖകൾ ഉടൻ തന്നെ അന്വേഷണ സംഘത്തിന് സമർപ്പിക്കണം എന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ദില്ലി സ്ഫോടനത്തിൽ Tablighi Jamaat എന്ന മുസ്ലിം സംഘടന ഏതെങ്കിലും തരത്തിൽ ഭാഗവാക്കായിട്ടുണ്ടോ എന്ന വളരെ വിശദമായ അന്വേഷണമാണ് ഇപ്പോൾ NIA നടത്തുന്നത്. കാരണം ഈ ഇത്രയധികം സ്ഫോടനം, ഇത്രയധികം അളവിലുള്ള സ്ഫോടക വസ്തുക്കൾ ഇന്ത്യയിലെത്തിച്ച് അത് കൃത്യമായി സൂക്ഷിച്ച് അത് കൃത്യമായി മറ്റ് സ്ഥലങ്ങളിലേക്കൊക്കെ മൂവ് ചെയ്യിപ്പിച്ച് ഇങ്ങനെ ഒരു സ്ഫോടനം അവിടെ നടത്തണമെങ്കിൽ തീർച്ചയായും ഒരു ലോക്കൽ സപ്പോർട്ട് ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ ലോക്കൽ സപ്പോർട്ട് ആര് നൽകി? ഇവർക്ക് താമസിക്കാനുള്ള സ്ഥലം നൽകിയതാര്? ഇവർക്ക് ഭക്ഷണം നൽകിയതാര്? ഇവർക്ക് പണം എത്തിച്ചു കൊടുത്തതാര്? എന്നൊക്കെയാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. അതിലാണ്, അതായത് ഈ ജെയ്ഷെ ഭീകരന്മാരെ ഇവിടെ ദില്ലിയിൽ താമസിപ്പിച്ചതിൽ, അവർക്കാവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കിയതിൽ Tablighi Jamaat പ്രവർത്തകർക്ക് പങ്കുണ്ടോ എന്നാണ് ഇപ്പോൾ NIA അന്വേഷിക്കുന്നത്. ഇവരിൽ ധാരാളം പേരെ ചോദ്യം ചെയ്ത് വിട്ടയച്ചിട്ടുണ്ട്. ഇവർക്കെതിരെ ഒരു പ്രത്യേക FIR, അതായത് ദില്ലി പോലീസ് ഒരു പ്രത്യേക പുതിയ FIR കൂടി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കാരണം ഈ കേസ് ദില്ലി സ്ഫോടനവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കേസ് NIAക്ക് കൈമാറിയിട്ടുണ്ട്. NIA ആണ് അത് അന്വേഷിക്കുന്നത്. പക്ഷേ ഇതിലെ ഗൂഢാലോചന അന്വേഷിക്കാനായി ദില്ലി പോലീസ് പുതിയൊരു FIR register ചെയ്തിട്ടുണ്ട്. ഇതനുസരിച്ച് ദില്ലിയിലും ഹരിയാനയിലും വിവിധ പ്രദേശങ്ങളിൽ വ്യാപകമായ പരിശോധനകൾ നടക്കുകയാണ്. ഈ പരിശോധനകളിൽ നിരവധി പേർ കസ്റ്റഡിയിലെടുക്കുന്നുണ്ട്, നിരവധി പേരെ ചോദ്യം ചെയ്യുന്നുണ്ട്, നിരവധി പേരെ വിട്ടയക്കുന്നുണ്ട്. ഈ അന്വേഷണത്തിൽ, ഈ പരിശോധനകളിൽ നിരവധി തെളിവുകളും ലഭിച്ചിട്ടുണ്ട്. ദില്ലി പോലീസിന്റെ സ്പെഷ്യൽ ബ്രാഞ്ചാണ് ഈ അന്വേഷണം നടത്തുന്നത്, ഗൂഢാലോചന അന്വേഷിക്കുന്നത്. ഇവരെ NIA ഉദ്യോഗസ്ഥർ അനുഗമിക്കുന്നുമുണ്ട്. എന്തായാലും ഇപ്പോൾ തബ്ലീഗി ജമാഅത്തിന്റെ പങ്കാണ് അന്വേഷണ ഏജൻസികൾ അന്വേഷണ വിധേയമാക്കുന്നത്. Web desk Tatwamayi News.